ഈ വേണുഗോപാലിനെ പോലുള്ളവർക്കെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ എന്ന് നമുക്ക് തോന്നും. ഇവർക്കും അറിയാൻ മേല. അതുകൊണ്ടല്ലേ സസ്പെൻഷൻ ഒക്കെ വാങ്ങിച്ചിപ്പോ പുറത്ത് കുത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, നിയമസഭയുടെ പുറത്തും ഇവര് കുത്തിയിരിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റിന്റെ പുറത്തും ഇവര് കുത്തിയിരിക്കുന്നു. ഇവരെ കൊണ്ട് വേറെ എന്താ ചെയ്യാൻ പറ്റുക? എന്തുകൊണ്ടാണ് ചൈനീസ് ടാങ്കർ അതിർത്തി കടന്ന് അകത്തേക്ക് വന്നിട്ടും നമ്മുടെ naravane സാബിന് അങ്ങോട്ട് വിളിച്ച് എന്നാ ചെയ്യണം എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്? അതിന് കാരണം മോദിയാണോ? മോദിയാണോ? അല്ല rahulgandhi. അതിന് കാരണം താങ്കളുടെ മുത്തശ്ശനും താങ്കളുടെ മൻമോഹൻ സിംഗ് സർക്കാരും ഒക്കെയാണ്. ഇങ്ങോട്ട് വെടി വരുവാണെങ്കിൽ ഒരു മനുഷ്യനെ വിളിച്ചു ചോദിച്ച് എന്തോ ചെയ്യണം എന്നും പറഞ്ഞിരിക്കേണ്ട ആവശ്യം ഒരു സൈനികനും ഇല്ല. കയ്യിൽ തോക്കുണ്ടേ വെക്കാം വെടി. ഫുൾ ഫ്രീഡം സൈനികന്റെ കയ്യിലാണ്. ഇത് കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. rahulgandhi ആകെ എന്താണ് ചെയ്യുന്നത്? ഇതുപോലെ ഇറലവന്റ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയം ഉയർത്തും. എന്നിട്ട് അമിത്ഷായോ അതുപോലെ ബാക്കി മന്ത്രിമാരോ ഒക്കെ ഇതിന് മറുപടി പറയുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇനി അതൊന്നുമല്ല, ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് പോലും ഇയാൾ ഇരുന്ന് ഉറങ്ങുകയാണ്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് എന്താണ് ഇന്ത്യക്കാരെ നിങ്ങൾക്ക് ഗുണം? ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ. ഇതും പാർലമെന്റിൽ ചർച്ച ചെയ്യണം. ഞാനിപ്പോ എന്താ ഇങ്ങനെ പറയുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇവിടെ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ വളരെ സുപ്രധാനമായിട്ടുള്ള 1000 കാര്യങ്ങൾ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ യൂറോപ്പ് കരാർ, ഇന്ത്യ അമേരിക്ക കരാർ, കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റ്, ഇതേപ്പറ്റി ഒന്നും പറയാണ്ട് ഒരു പുസ്തകവും പൊക്കിക്കൊണ്ടുവന്ന ഒരു LOPക്ക് ഇതിനെപ്പറ്റി ചർച്ച ചെയ്താൽ മതി എന്ന് പറയാമെങ്കിൽ എല്ലാവർക്കും പറയാമല്ലോ അല്ലെ? അപ്പൊ naravanയുടെ പുസ്തകമാണ് വലിയ പ്രശ്നം. അത് പാർലമെന്റിന്റെ അകത്ത് കൊണ്ടുപോകുന്നത് റൂളിന് എതിരായിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം പ്രസിദ്ധീകരിക്കപ്പെടാത്ത ഒരു പുസ്തകവും പൊക്കിയെടുത്തും കൊണ്ട് വന്ന് പാർലമെന്റിൽ പറയുക എന്ന് പറയുന്നത് റൂൾസിനെതിരാണ്. അപ്പൊ അതുകൊണ്ട് പാർലമെന്റിന്റെ അകത്ത് നടക്കില്ല, അതുകൊണ്ട് പുറത്തിറങ്ങിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ rahulgandhi കാണിക്കുന്ന ആ ഒരു പട്ടി ഷോയെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. naravanയുടെ പുസ്തകത്തിൽ അദ്ദേഹം തന്നെ ഇങ്ങനൊരു സംഭവമല്ല എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്ര വളച്ചൊടിച്ചാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കുറെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള കയ്യടിക്കാര് അതിരുന്നിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്താണ് വിഷയം? വിഷയം ഈ naravane മേജർ ആയിരിക്കുന്ന സമയത്ത് ചൈനീസ് ടാങ്കറുകൾ ഇന്ത്യൻ അതിർത്തി കടന്ന് അകത്തേക്ക് വന്നെന്നും അപ്പോൾ ഈ naravane വിളിച്ചിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ആരോട് ചോദിച്ചു? പ്രതിരോധ മന്ത്രാലയത്തോട് ചോദിച്ചു, അല്ലാതെ മോദിയോടല്ല. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും രാജ്നാഥ് സിംഗിന് കോള് പോയി, രാജ്നാഥ് സിംഗിന്റെ അടുത്തുനിന്നും മോദിക്ക് കോള് പോയി. എന്നിട്ട് naravanയോട് മറുപടി പറഞ്ഞത് ഉചിതമായത് ചെയ്യൂ എന്നാണത്രേ. ഈ മറുപടി പറയാൻ 2 മണിക്കൂർ സമയമെടുത്തു. ഇതൊക്കെയും നമ്മുടെ ജവാന്മാരോട് കാണിക്കുന്ന എന്തോ വലിയ അബദ്ധമാണെന്നും ചൈനീസ് ടാങ്കർ ഇങ്ങ് കേറി വന്നു എന്നൊക്കെ ഉള്ളതാണ് ഇദ്ദേഹം പ്രൊജക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാൽ 2 മണിക്കൂർ സമയമെടുത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ചൈനീസ് ടാങ്കർ അതിർത്തി കടന്ന് അകത്തേക്ക് വന്നിട്ടും നമ്മുടെ naravane സാബിന് അങ്ങോട്ട് വിളിച്ച് എന്നാ ചെയ്യണം എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്? അതിന് കാരണം മോദിയാണോ? മോദിയാണോ? അല്ല rahulgandhi. അതിന് കാരണം താങ്കളുടെ മുത്തശ്ശനും താങ്കളുടെ മൻമോഹൻ സിംഗ് സർക്കാരും ഒക്കെയാണ്. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? പറയുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അതെ, ഇന്ത്യയും ചൈനയും തമ്മിൽ 1996-ലും 2005-ലും അതിർത്തിയിലെ ആയുധ ഉപയോഗം നിയന്ത്രിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ കരാറുകളിലെ പ്രധാന വിവരങ്ങൾ താഴെ പറയുന്നവയാണ്. 1996-ലെ കരാർ. സൈനിക മേഖലയിലെ വിശ്വാസവർദ്ധക നടപടികൾ എന്ന ഈ കരാറിലെ 6-ാം അനുച്ഛേദം പ്രകാരം യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ 2 കിലോമീറ്റർ പരിധിയിൽ തോക്കുകളോ സ്ഫോടക വസ്തുക്കളോ ഉപയോഗിക്കുന്നത് നിരോധിച്ചു.
അതിർത്തിയിലെ മുഖാമുഖം വരുന്ന സാഹചര്യങ്ങളിൽ വെടിവയ്പോ സൈനിക നീക്കങ്ങളോ ഉണ്ടാകാതിരിക്കാനാണ് ഇത് വ്യവസ്ഥ ചെയ്തത്. 2005-ലെ കരാർ അതിർത്തി പ്രശ്ന പരിഹാരത്തിനായുള്ള രാഷ്ട്രീയ പാരാമീറ്ററുകളും മാർഗനിർദ്ദേശ തത്വങ്ങളും സംബന്ധിച്ചുള്ളതാണ് ഈ കരാർ. ഇതിന്റെ ഒന്നാം അനുച്ഛേദത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം ശക്തി പ്രകടിപ്പിക്കാനോ ബലപ്രയോഗം നടത്താനോ പാടില്ലെന്നും തർക്കങ്ങൾ സമാധാനപരമായ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നും വ്യക്തമാക്കുന്നു. 2020-ൽ ഗൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷ സമയത്ത് ഇന്ത്യൻ സൈനികർ വെടിവെപ്പ് നടത്താതിരുന്നത് ഈ കരാറുകൾ പാലിക്കുന്നതിന്റെ ഭാഗമായിരുന്നെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അപ്പൊ ആരാ കരാർ ഉണ്ടാക്കിയേ? എന്തുകൊണ്ടാണ് ഈ പറയുന്ന naravane സാബിനെ ഞാൻ എന്തോ ചെയ്യണം എന്നും പറഞ്ഞ് വിളിച്ച് ചോദിക്കേണ്ട അവസ്ഥ വന്നത്? സ്ഫോടക വസ്തുക്കൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല, വെടിവെക്കാൻ പാടില്ല, ബോംബെറിയാൻ പാടില്ല. ആരാ ഈ കരാർ ഉണ്ടാക്കിയേ? ആരാ ഈ കരാർ ഉണ്ടാക്കിയ? മോദിയാണോ? BJP ആണോ? 1996-ലും 2005-ലും ഒക്കെ ഭരിച്ചിരുന്നത് ആരാ? അപ്പൊ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോ അദ്ദേഹം വിളിച്ച് ചോദിച്ചപ്പോൾ ഉചിതമായത് ചെയ്യൂ എന്ന് പറഞ്ഞതിന് 2 മണിക്കൂർ എടുത്തു. മോദിനെ ഡയറക്റ്റ് അല്ല അദ്ദേഹം വിളിച്ചു ചോദിച്ചത്. അദ്ദേഹം പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും രാജ്നാഥ് സിംഗിന് കണക്ട് ആയി, അവിടെ നിന്നും മോദിയിലേക്ക് പോയി. പിന്നെ അവർ ആലോചിക്കാതെ തോന്നുന്നിടത്തിട്ട് പൊട്ടിച്ചോ, അവന്റെ തല അങ്ങ് വെടിവെച്ച് തുളച്ചേക്ക് എന്നങ്ങ് പറയണമെന്നാണോ ഈ LOP പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതുവരെ ആയിട്ടില്ലാത്ത ഇദ്ദേഹത്തിന് ഇതിനെപ്പറ്റിയൊന്നും വലിയ വിവരമില്ലെന്നേ. ഇതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇദ്ദേഹത്തിന് അറിയില്ല. അതാണ് ഈ പ്രശ്നത്തിന്റെ മൂല കാരണം. ഇനി ഈ പറയുന്ന കരാർ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ല, ആ കരാർ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അതിനെപ്പറ്റിയും AI പറയുന്നത് നമുക്ക് വായിക്കാം. 2020-ലെ ഗൽവാൻ സംഘർഷത്തിന് ശേഷം ഈ നിബന്ധനകളിൽ ഇന്ത്യ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം താഴെ പറയുന്നവയാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ. 2020 ജൂണിലെ സംഘർഷത്തിന് ശേഷം യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം, ഫുൾ ഫ്രീഡം നൽകിയിട്ടുണ്ട്. അസാധാരണമായ സാഹചര്യങ്ങളിൽ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഫീൽഡ് കമാൻഡർമാർക്ക് ഇപ്പോൾ അധികാരമുണ്ട്. ആയുധ ഉപയോഗം 1996 2005 കരാറുകൾ പ്രകാരം വെടിവയ്പ് പാടില്ലെന്നായിരുന്നു നിയമമെങ്കിലും പുതിയ നിയമങ്ങൾ പ്രകാരം ചൈനീസ് ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായാൽ സ്വയം പ്രതിരോധത്തിനായി ആയുധങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും പുതിയ കരാർ 2024. ദീർഘനാളത്തെ ചർച്ചകൾക്ക് ശേഷം 2024 ഒക്ടോബറിൽ കിഴക്കൻ ലഡാക്കിലെ ദൊപ്സാങ്, ഡെംചോക് മേഖലകളിൽ പെട്രോളിംഗ് പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയ ധാരണയിലെത്തി. നിലവിലെ അവസ്ഥ: പെട്രോളിംഗ് സംബന്ധിച്ച പുതിയ കരാർ ഉണ്ടായെങ്കിലും അതിർത്തിയിൽ അതീവ ജാഗ്രത തുടരുന്നു. ആയുധങ്ങൾ ഉപയോഗിക്കില്ലെന്ന പഴയ കരാറുകൾ പൂർണ്ണമായും ഇല്ലാതായിട്ടില്ലെങ്കിലും പ്രായോഗിക തലത്തിൽ സൈന്യത്തിന് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. കണ്ടോ, രണ്ട് സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് 2020-ന് ശേഷം സംഭവിച്ചത്. ഒന്ന്, ഇങ്ങോട്ട് വെടി വരുവാണെങ്കിൽ ഒരു മനുഷ്യനെ വിളിച്ചു ചോദിച്ച് എന്തോ ചെയ്യണം എന്നും പറഞ്ഞിരിക്കേണ്ട ആവശ്യം ഒരു സൈനികനും ഇല്ല. കയ്യിൽ തോക്കുണ്ടേ വെക്കാം വെടി. ഫുൾ ഫ്രീഡം സൈനികന്റെ കയ്യിലാണ്. ഇത് കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. മുംബൈ ഭീകരാക്രമണം മാത്രം എടുക്കുക, എത്ര നേരത്തിനുള്ളിലാണ് അവിടെ SG commandos എത്തിയത്? എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒരു സൈനികന്റെ തല വെട്ടിയെടുത്ത ആ ഒരു സമയത്ത് ഇതുപോലെ ഫുൾ ഫ്രീഡം ബാക്കി സൈനികർക്ക് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ലേ? ആരാ കൊടുക്കാതിരുന്നത്? ആരാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് മോങ്ങിയത്? അങ്ങനെ ഒരിക്കലും മോദി മോങ്ങിയിട്ടില്ല, ഇനി മോങ്ങേമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പറഞ്ഞത് തന്നെയാണ് ഇനി അങ്ങോട്ടും പറയാനുള്ളത്. വീട്ടിൽ കയറി അടിക്കും, ഇങ്ങോട്ട് കയറി അടിക്കുന്നവനെല്ലാം മോങ്ങിക്കൊണ്ടിരിക്കും. അതാണോ ഈ രാഹുൽ ഗാന്ധിനെ ഇത്ര അസ്വസ്ഥപ്പെടുത്തുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ചൈനയിലെ അതിർത്തിയിൽ ഇപ്പൊ പെട്രോളിങ് ഓക്കെ ആയിട്ട് ചൈനയുമായിട്ട് ചെറിയൊരു സമാധാന സന്ദർഭത്തിൽ വന്നത് നമ്മൾ കണ്ടതാണ്. US ആയിട്ട് പ്രശ്നം ഉണ്ടായ സമയത്ത് ചൈനയുമായിട്ട് കൈ കൊടുത്തു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സമാധാനപരമായിട്ട് പോകാം. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്നാ നിങ്ങൾ പെട്രോളിംഗ് ആക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഈ പുതിയ ഒരു കരാറും നിലവിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ അവിടെ നിലവിൽ ഇന്ത്യൻ സൈന്യം പെട്രോളിംഗ് നടത്തുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെന്നിരിക്കെ ഈ പറയുന്ന ഈ മേജർ ഈ പറയുന്ന 2 മണിക്കൂർ സമയം എടുത്തു എന്ന് പറയുന്നു. ചൈനീസ് ടാങ്കുകൾ കയറി അകത്തേക്ക് വന്നു എന്ന് പറയുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചേ? 45 ചൈന പട്ടാളക്കാരാണ് അന്ന് പടവായത്. 45 പേർ. അതിനെപ്പറ്റി നിങ്ങൾ എന്താ പറയാത്തെ? അല്ല, ഈ പറയുന്ന ടാങ്കർ അകത്ത് കയറി വന്നിട്ട് ഇന്ത്യ അവരെ കൊണ്ടുപോയോ? അതാണോ നിങ്ങളുടെ വിഷയം? നോക്ക്, ഇയാൾ നടത്തുന്നത് വെറും സമയം കളയാനുള്ള നാടകമാണ്. നിങ്ങൾ ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കൂ. എന്തെല്ലാം കാര്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് കൂടുന്നത് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചിട്ടാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മുടെ ഇവിടുത്തെ ഓരോ ഡെവലപ്മെന്റിനെ പറ്റിയും ഓരോ കാര്യങ്ങളെ പറ്റിയും ഇരുന്ന് ചർച്ച ചെയ്യാനായിട്ട് ആളുകൾ ചിലവഴിക്കേണ്ട സമയമാണ് ഇയാൾ ഈ പൊറാട്ട് നാടകം നടത്തി തീർക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? ഇതിനു മുമ്പ് ഇതുപോലെ വോട്ട് ചോരിയെന്നും പറഞ്ഞ് ഹൈഡ്രജൻ ബോംബ് മറ്റെന്തോ ബോംബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ വന്നു. എന്തായി? ബോംബ് പോയിട്ട് അത് വെള്ളത്തിൽ വിട്ട അത് മരിയായി പോയി എന്നല്ലേ പറയാൻ കഴിയൂ. ഇപ്പൊ അതിന്റെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കി അതിന്റെ വിത്തും പേരും ഈ പൊക്കിക്കൊണ്ട് വന്ന രാഹുൽ ഗാന്ധിക്ക് വരെ അറിയില്ല. ഒരു മനുഷ്യനും ഇന്ത്യ സഖ്യത്തിലെ തന്നെയുള്ള ഒറ്റ സഖ്യകക്ഷികളും അതിനെ ഏറ്റുപിടിച്ചില്ല. കാരണം അത് വെറും പൊള്ളയായ ഒരു കാര്യമാണെന്ന് ഒരുപാട് ആളുകൾക്ക് അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് SIR-നെ എതിർത്തു കൊണ്ടുവന്നു. ദാ ഇപ്പോൾ നരവണയുടെ പുസ്തകവും പൊക്കിക്കൊണ്ട്, അതും പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകം, പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം എടുത്ത് പാർലമെന്റിൽ ഉദ്ധരിക്കാൻ പാടില്ല എന്ന മിനിമം നിയമം പോലും ഇദ്ദേഹത്തിന് അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിട്ടില്ലെന്നേ. ഗാന്ധി കുടുംബത്തിൽ ജനിച്ചെന്നും പറഞ്ഞ് ഈ വെള്ള ഷർട്ട് വിട്ട് ഈ പൊക്കിക്കൊണ്ട് നടക്കുമല്ലേ, അല്ലാതെ വിവരമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്ത് ശീലമില്ല. ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് അറിയില്ല. ഈ വേണുഗോപാലിനെ പോലുള്ളവർക്കെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ എന്ന് നമുക്ക് തോന്നും. ഇവർക്കും അറിയാൻ മേല. അതുകൊണ്ടല്ലേ സസ്പെൻഷൻ ഒക്കെ വാങ്ങിച്ചിപ്പോ പുറത്ത് കുത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, നിയമസഭയുടെ പുറത്തും ഇവര് കുത്തിയിരിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റിന്റെ പുറത്തും ഇവര് കുത്തിയിരിക്കുന്നു. ഇവരെ കൊണ്ട് വേറെ എന്താ ചെയ്യാൻ പറ്റുക എന്നല്ലേ ജനങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നത്. ഈ കുത്തിയിരിപ്പ് നടത്താനും സമയം കളയാനും അല്ലാതെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അമേരിക്കയുടെ മുന്നിൽ ഇന്ദിര മുട്ടുമടക്കിയില്ല, ചൈനയുടെ മുന്നിൽ നെഹ്റു മുട്ടുമടക്കിയില്ല എന്നൊക്കെ പറയുന്ന വ്യക്തി ചുമ്മാ ചരിത്രം എടുത്തൊന്ന് നോക്കുക. ഞാൻ മുമ്പ് പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ദിരാഗാന്ധിയുടെ പേരും പറഞ്ഞ് ഇപ്പോഴും നിങ്ങൾക്ക് ബാലൻസ് ചെയ്തിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വന്ന കോൺഗ്രസ് പ്രധാനമന്ത്രിമാരെ ആരെയും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കാൻ ആ പഴയ ഇന്ദിരാഗാന്ധി തന്നെയുള്ളൂ. ഏത് ഇന്ദിരാഗാന്ധി? അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന് രാജ്യത്തെ ജനങ്ങളെ മുച്ചൂട് മുടിച്ച മാക്സിമം ബുദ്ധിമുട്ടിപ്പിച്ച അതേ ഇന്ദിരാഗാന്ധി. ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിയില്ല എന്നുള്ള രീതിയിലാണ് ഇവർ കണക്കാക്കിയിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ഇവരെ എല്ലായിടത്തും തോപ്പിച്ചപ്പോൾ കേരളത്തിൽ മാത്രം ഇവർ ജയിച്ചു എന്നുള്ളതാ. അതേ ബുദ്ധിയിലാണ് നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇവരുടെ ഒരു കണക്ക് കൂട്ടൽ. അതുകൊണ്ടാണ് ചെയ്യേണ്ട കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളും ഒന്നും പറയാതെ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളും പൊക്കിക്കൊണ്ടുവന്ന് പാർലമെന്റിന്റെ സമയം മെനക്കെടുത്തി സഭ സ്തംഭിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. rahulgandhi ആകെ എന്താണ് ചെയ്യുന്നത്? ഇതുപോലെ ഇറലവന്റ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയം ഉയർത്തും. എന്നിട്ട് അമിത്ഷായോ അതുപോലെ ബാക്കി മന്ത്രിമാരോ ഒക്കെ ഇതിന് മറുപടി പറയുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇനി അതൊന്നുമല്ല, ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് പോലും ഇയാൾ ഇരുന്ന് ഉറങ്ങുകയാണ്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് എന്താണ് ഇന്ത്യക്കാരെ നിങ്ങൾക്ക് ഗുണം? ഇയാള് പ്രധാനമന്ത്രി സ്ഥാനത്ത് വന്നാൽ എന്ത് സംഭവിക്കുമെന്നാ പറയുന്നത്? ഈ പറയുന്ന പോലെ ആയുധം പ്രയോഗിക്കണ്ട, പാകിസ്ഥാനെ തിരിച്ചു വെടിവെക്കണ്ട, ഇങ്ങോട്ട് ഇപ്പൊ നമ്മുടെ സിവിലിയൻസിനെ കൊന്നാൽ മുംബൈ അറ്റാക്കിന്റെ സമയത്ത് സംഭവിച്ചതുപോലെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇരിക്കുന്ന ഒരു പുഴുങ്ങിയ സർക്കാരാണോ നിങ്ങൾക്ക് വേണ്ടത്?
അതോ വീട്ടിൽ കയറി അടിക്കും, മണ്ണോട് മണ്ണ് ചേർക്കും എന്ന് പറയുന്ന ആണൊരുത്തനാണോ നിങ്ങൾ ഭരിക്കേണ്ടത്? ഇത്രയേ ഞാൻ ചോദിക്കുന്നുള്ളൂ. തുടർന്ന് കാണുക Polinews.